പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം മുപ്പത്. കർത്താവേ, ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. അവിടുന്ന് എന്നെ രക്ഷിച്ചു. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കിയില്ല. എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. കർത്താവേ, അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്നും കരകയറ്റി. മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്നും എന്നെ ജീവനിലേക്ക് ആനയിച്ചു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷ നേരത്തേക്കേ ഉള്ളൂ. അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി. ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ലെന്ന് ഐശ്വര്യകാലത്ത് ഞാൻ പറഞ്ഞു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ ശക്തമായ പർവ്വതത്തെ പോലെ ഉറപ്പിച്ചിരുന്നു. അങ്ങ് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി. കർത്താവേ, അങ്ങയോട് ഞാൻ നിലവിളിച്ചു. ഞാൻ കർത്താവിനോട് യാചിച്ചു. എന്നെ ഞാൻ പാതാളത്തിൽ പതിച്ചാൽ എൻ്റെ മരണം കൊണ്ട് എന്ത് ഫലം? ധൂളി അങ്ങയെ വാഴ്ത്തുമോ? അത് അങ്ങയുടെ വിശ്വസ്തത പ്രഘോഷിക്കുമോ? കർത്താവേ, എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, അവിടുന്ന് എന്നെ സഹായിക്കണമേ. അവിടുന്ന് എൻ്റെ വിലാപം ആനന്ദ നൃത്തമാക്കി മാറ്റി. അവിടുന്ന് എന്നെ ചാക്കുവസ്ത്രം അഴിച്ച് ആനന്ദമണിയിച്ചു. ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ദൈവമായ കർത്താവേ, ഞാൻ അങ്ങേക്ക് എന്നും നന്ദി പറയും. സഹോദരരെ, ദാവീദ് ദേവാലയ പ്രതിഷ്ഠയ്ക്കുള്ള ഗീതം ആണ് ഈ എഴുതിയതെന്ന് സങ്കീർത്തനം പറയുന്നു. ഈ സങ്കീർത്തന ഭാഗം നമ്മുടെ സർവശക്തനായ ദൈവം നമ്മളെ ഒരു നിമിഷത്തേക്ക് പോലും ഉപേക്ഷിക്കാതെ എല്ലാ സമയങ്ങളിലും നമ്മൾ ഈ ലോകത്തിൽ സന്തോഷവും സമാധാനവും നമുക്കെതിരായി വരുന്ന എല്ലാ പ്രശ്നങ്ങളെ അതിജീവിച്ച് വിജയം ആഘോഷിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കർത്താവിനോട് സമീപസ്ഥമായി ഉപവസിച്ച് നമ്മൾ കർത്താവിനോട് നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും പറയുമ്പോൾ അവൻ അതെല്ലാം കേൾക്കുകയും നമ്മളെ ഒരിക്കലും ഒരു നിമിഷ നേരത്തേക്ക് പോലും നമ്മളെ പിരിയാൻ ഇഷ്ടമില്ലാത്ത ആ പിതാവ് നമ്മളോട് അഥവാ നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ കോപിച്ചാൽ പോലും അത് നമ്മളുടെ യാചനയും നമ്മളുടെ ക്ഷമയും കേട്ടാൽ നമ്മളെ വീണ്ടും പുതിയ പ്രഭാതത്തിൻ്റെ സന്തോഷത്തിലേക്ക് ആനയിക്കുകയും നമ്മളുടെ ജീവിതത്തെ എത്രത്തോളം മനോഹരമായ ഭൂമി പോലെ, തെളിഞ്ഞ ആകാശം പോലെ, പച്ച വിരിച്ചിരിക്കുന്ന വയലുകൾ പോലെ സന്തോഷം കൊണ്ട് സമാധാനം കൊണ്ട് ജീവിതത്തെ എന്നും നിർമ്മലമായി കാത്തു സൂക്ഷിക്കാൻ നമ്മളെ സഹായിക്കും. നമ്മളുടെ ജീവിതം എന്നും പച്ച പിടിക്കുവാൻ സർവശക്തനായ ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിച്ച് അവനോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കാം. ആമേൻ.